ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സമവായം എന്ന കെണിയിൽ തട്ടിൽ പിതാവ് വീഴുമോ? മൂന്ന് മെത്രാന്മാര് വിമത വൈദികരുടെ നേതാക്കളുമായി തിങ്കളാഴ്ച ഇന്നലെ സമവായ ചർച്ച നടത്തിയെന്ന് കേൾക്കുന്നു. കേൾവിയാണ്, എന്നോട് എനിക്ക് കിട്ടിയ ഒരു അറിവാണ്, ഒരു സൂചന. ആ ചർച്ചയിൽ ഇങ്ങനെയൊരു നിർദ്ദേശം വിമത നേതാക്കന്മാർ ഈ മെത്രാന്മാരുടെ മുമ്പിൽ വെച്ചു എന്നാണ് കേൾക്കുന്നത്. ഞായറാഴ്ചകളിൽ ഞങ്ങൾ ഏകീകൃത കുർബാന ചൊല്ലാം, സഭ കൽപ്പിച്ച കുർബാന ചൊല്ലാം. ഇട ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ ഞങ്ങൾക്ക് അനുവാദം തരണം. ഞായറാഴ്ച ഏകീകൃത കുർബാന, ഇട ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന. അങ്ങനെ ഒരു സമവായം സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഞായറാഴ്ചകളിൽ ഏകീകൃത കുർബാന ചൊല്ലാം. ഇങ്ങനെയാണ് അത്ര ഒരു സമവായ ചർച്ച. ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഇതൊരു കെണിയാണ്, തട്ടിപ്പാണ്. 2024 ജൂലൈ 3-ന് ഞങ്ങൾ പുറത്തുപോയി സ്വതന്ത്ര സഭ ഉണ്ടാക്കും എന്ന് വീമ്പിളക്കി മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റിലും മറ്റൊക്കെ പറഞ്ഞ് നടക്കുന്നവര് പിന്നെ എന്തിനാണ് ഒരു സമവായ ചർച്ചയ്ക്ക് പോകണേ? ഞങ്ങൾ സ്വതന്ത്ര സഭയായിട്ട് മാർപ്പാപ്പടെങ്കിലും സ്വതന്ത്ര സഭയായി നിൽക്കുന്നതല്ലേ ഇവർ വീമ്പിളക്കുന്നേ? അങ്ങനെ സ്വതന്ത്ര സഭയായി നിൽക്കാൻ ആഗ്രഹമുള്ളവര് എന്തിനാണ് സമവായ ചർച്ചയ്ക്ക് പോണേ? അപ്പൊ സ്വതന്ത്ര സഭയെ നിൽക്കാൻ കഴിയില്ല, മാർപ്പാപ്പയുടെ കീഴിൽ കഴിയില്ല എന്ന് കാര്യം മനസ്സിലായല്ലോ. പെന്തക്കോസ്ത് ദൈവസഭക്കാരെ പോലെയോ യഹോവ സാക്ഷികളെ കൂടെ പോലെ ഒക്കെ പോലെയോ ബോണഗൻ ക്രിസ്ത്യാനികളെ പോലെയൊക്കെ പറ്റുമായിരിക്കും. അപ്പൊ ഒരു പുരോഹിതന്മാരാവില്ല, പിന്നെ പാസ്റ്റർമാരായിട്ട് മാറും. അപ്പൊ അങ്ങനെ പോകാൻ തീരുമാനിച്ച് ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞ് നടക്കുന്നവർ എന്തിനാണ് സമവായ ചർച്ചയ്ക്ക് പോണേ? അപ്പൊ അതും നടക്കില്ല, ഇതും നടക്കില്ല. അതാണ് കെണി എന്ന് ഞാൻ പറഞ്ഞത്. മുൻപ് ഇത് കെണിയാണ്, ഞാൻ തെളിവ് തരാം. മുൻപ് സിറിൽ വാസിൽ പിതാവിന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ തീരുമാനം നടപ്പാക്കും, സഭയുടെ തീരുമാനം നടപ്പാകും എന്നൊരു ഘട്ടം വന്നപ്പോൾ എറണാകുളത്ത് നിന്നുള്ള ചില മെത്രാന്മാർ ഇടപെട്ട് ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് മുന്നോട്ട് വന്നു. ഒരു സമവായ ശ്രമം ഞങ്ങൾ നടത്തട്ടെ എന്ന് പറഞ്ഞു. അതൊരു കെണിയായിരുന്നുവെന്ന് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് തിരിച്ചറിയാൻ പറ്റാതെ പോയി. അതൊരു കെണിയായിരുന്നു, അത് തിരിച്ചറിയാൻ പറ്റാതെ പോയി. സഹ മെത്രാന്മാരല്ലേ ചോദിക്കണേ എന്നുള്ള സ്നേഹത്തിന്റെ ഭാഷയിൽ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് അത് അനുവദിച്ചു. അങ്ങനെ അനുവദിക്കാൻ പാടില്ലായിരുന്നു. അവസാനം സംഭവിച്ചതോ, ആ മേജർ ആർച്ച് ബിഷപ്പ് രാജിവെച്ച് പോകേണ്ടി വന്നു. ഇപ്പോഴത്തെ സമവായ ചർച്ചയിലൂടെ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിനെ പുറത്താക്കാമെന്നാണ് വിമത വൈദികരുടെ അജണ്ട. കാരണം അവർക്കറിയാം ഇത് സഭാവിരുദ്ധമായ പ്രവർത്തനമാണ്. അതിന് സമവായ ചർച്ചയ്ക്ക് കൂട്ടുനിൽക്കുകയും അല്ലെങ്കിൽ സമവായ ചർച്ച അംഗീകരിക്കുകയും ചെയ്താൽ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് പുറത്തു പോകും.
പ്രശ്നം പിന്നെയും നീട്ടിക്കൊണ്ടു പോകാം. പ്രശ്നം പരിഹരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, പ്രശ്നം നീട്ടിക്കൊണ്ടു പോകാം. അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയിട്ടാണ് ഈ ഇപ്പൊ 60 കൊല്ലത്തെ പാരമ്പര്യം പറയുന്നത്. അതായത് 3 കൊല്ലം പോലും പാരമ്പര്യമില്ലാത്ത സംഗതിയാണ് ധിക്കാരം കാട്ടി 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 പ്രശ്നം പരിഹാരം നീട്ടി നീട്ടി 60 കൊല്ലമായത്. 3 കൊല്ലത്തെ പോലും പാരമ്പര്യമില്ല. 62-ൽ തുടങ്ങി 65-ൽ അവസാനിപ്പിച്ചതാ. എന്നിട്ടും ഈ ധിക്കാരം തുടർന്ന് ഇപ്പൊ 60 കൊല്ലത്തെ പാരമ്പര്യമുണ്ടെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇതേ തട്ടിപ്പ് തന്നെയാണത്. തീർന്നില്ല. ഇങ്ങനെ ഈ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് പുറത്താകുന്ന ഒരു സാഹചര്യം വന്നാൽ ഈ ചർച്ചയ്ക്ക് പോയാൽ ആരെങ്കിലും ഒരാൾക്ക് മേജർ ആർച്ച് ബിഷപ്പ് ആകാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഒരു ചൂണ്ടയിട്ട് കൊടുത്തു. ആ ചൂണ്ടയിൽ ഈ സമവായ ചർച്ചയ്ക്ക് പോയ മെത്രന്മാർ കൊത്തില്ല എന്ന് വിചാരിക്കാം. പരിശുദ്ധാത്മന്റെ അഭിഷേകം ഉണ്ടെങ്കിൽ അവരത് കൊത്തില്ല. വലിയവരാകണ്ട എന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ സേവകനായിരിക്കണം, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനായിരിക്കണം എന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ അധികാരമോഹം അതിൽ തന്നെ തെറ്റാന്ന് കർത്താവ് പറഞ്ഞില്ല. സെബദീപുത്രന്മാർക്കുണ്ടായിരുന്നു, മറ്റുള്ളവർക്കുണ്ടായിരുന്നു. ഇതിൽ ഇടത്തും വലത്തും സ്ഥാനം ചോദിച്ചപ്പോൾ മറ്റ് 10 പേർക്ക് അമർഷം തോന്നി ഈ 2 പേരോട്. അവർക്ക് സ്ഥാനമാനങ്ങൾ മോഹമില്ലെങ്കിൽ അവർക്ക് അമർഷം തോന്നേണ്ട കാര്യമുണ്ടോ? ആരെങ്കിലും ഇരുന്നോട്ടെ, ഇടത്തോ വലത്തോ. അപ്പൊ നമ്മുടെ സെബദീപുത്രന്മാർക്കും പത്രോസിനും സകല ശിഷ്യന്മാർക്കും സകല മനുഷ്യർക്കുമുള്ളതാണ് അധികാരമോഹം. അതിനെ പൈശാചികമെന്നൊന്നും കർത്താവ് വിളിച്ചിട്ടില്ല. പക്ഷേ വഴി, അതിലേക്കുള്ള വഴി സേവകന്റേതും അവസാനത്തേതുമായിരിക്കണമെന്ന് കർത്താവ് പറഞ്ഞത്. അല്ലാതെ ഇത്തരം കെണിയിൽ പെട്ടിട്ടുള്ള ഒരു സംഗതി ആകരുതെന്നാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മന്റെ അഭിഷേകമുള്ള മെത്രാന്മാരാണെങ്കിൽ അവരത്തരം കെണിയിലൊന്നും വീഴില്ല എന്ന് കരുതാം. ഇനി മൂന്നാമത്തെ കാര്യം, ഈ സമവായ ചർച്ച തന്നെ മാർപ്പാപ്പയ്ക്ക് എതിരെയുള്ള ഗൂഢാലോചനയല്ലേ? 2 പ്രാവശ്യം കത്തിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോയിലൂടെയും പിന്നെ റോമായിൽ വെച്ച് ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സാന്നിധ്യത്തിൽ വെച്ച് 150 പേര്, സീറോ മലബാർ ബിഷപ്പ് 150 പേരോടും മാർപ്പാപ്പ പറഞ്ഞതാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു, അനുസരിക്കൂ. അത്തരം പരസ്യമായിട്ട് പറഞ്ഞ ഒരു സംഗതി സിനഡ് അംഗീകരിച്ച് ആ സിനഡിന്റെ തീരുമാനപ്രകാരം ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് ഒപ്പുവെച്ച്, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഒപ്പുവെച്ച് പ്രസിദ്ധപ്പെടുത്തി ഈ ജൂലൈ മാസം 3-ാം തീയതി പ്രാബല്യത്തിൽ വരുത്താൻ തീരുമാനിച്ച ഒരു സംഗതിയിൽ നിന്ന് പുറകോട്ട് പോകാനുള്ള ഒരു ഗൂഢാലോചന. അപ്പോ മേജർ ആർച്ച് ബിഷപ്പിനെതിരെയുള്ള ഒരു ഗൂഢാലോചനയാണിത്. അദ്ദേഹമാണ് ഒപ്പുവെച്ച് അദ്ദേഹത്തിന്റെ കൂടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഒപ്പുവെച്ച് പ്രസിദ്ധപ്പെടുത്തി പ്രാബല്യത്തിൽ വരുത്തുന്ന തീരുമാനത്തിനെതിരെയാണ് ഈ സമവായ ചർച്ച. അത് മേജർ ആർച്ച് ബിഷപ്പിനെതിരെയാണ്, മാർപ്പാപ്പയ്ക്കെതിരെയാണ്. അത് കത്തോലിക്ക സഭയിൽ വെച്ച് പൊറുപ്പിക്കുകയോ?
ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് പുറപ്പെടുവിച്ച് പ്രസിദ്ധപ്പെടുത്തി പ്രാബല്യത്തിൽ വരുത്തിയ ഔദ്യോഗിക സർക്കുലറിന് വിരുദ്ധമാകില്ലേ? സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമാകില്ലേ? സഭാ വിരുദ്ധമാകില്ലേ? മാർപ്പാപ്പയ്ക്ക് വിരുദ്ധമാകില്ലേ? പൗരസ്ത്യ കാര്യാലയത്തിന് വിരുദ്ധമാകില്ലേ? ഈ എമരിത്തസ് ആയിട്ടുള്ള ഒരു അച്ഛൻ, ഒരു മെത്രാൻ ഇങ്ങനെ മാധ്യമത്തിന് മുമ്പിൽ വന്നിട്ട് വേണ്ടത്ര ചർച്ച നടന്നില്ല എന്ന് നുണ പറഞ്ഞത് കൊണ്ട് മാത്രമൊന്നും പ്രശ്നം തീരില്ല. അത് നുണയാണ്. എമരിത്തസ് മെത്രാൻ എമരിത്തസ് ആയതുകൊണ്ട് തീർന്നു, റിട്ടയറായി. മറ്റ് മെത്രാന്മാർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ഥാനം കൂടി പോകും. മാർപ്പാപ്പയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന റിപ്പോർട്ട് റോമിലെത്തും. ഇപ്പൊ തന്നെ എത്തിയിട്ടുണ്ടാകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്, അവരങ്ങനെ സമവായ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ. മാത്രമല്ല, തട്ടിൽ പിതാവിനെതിരെയുള്ള ഒരു ഗൂഢാലോചനയിൽ ആ സമവായ ചർച്ചയിൽ തട്ടിൽ പിതാവ് കെണിയിൽ വീഴുവോ? വീണാൽ അദ്ദേഹം പുറത്തു പോകും. സഭയ്ക്ക് ഇനി പുറകോട്ട് പോകാൻ പറ്റില്ല, ഒരു ഘട്ടത്തിലും പറ്റില്ല. കാരണം അതിന് മാത്രം എല്ലാ സ്റ്റെപ്പുകളും മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. ഒരടി പോലും പുറകോട്ട് പോകാൻ ഇനി കത്തോലിക്ക സഭയിൽ സാധിക്കില്ല, സീറോ മലബാർ സഭയിൽ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സമവായ ചർച്ചകളും മറ്റും പറഞ്ഞു വരുന്നത് തനി തട്ടിപ്പാണ്, കെണിയാണ്. അത് തിരിച്ചറിയാൻ സഭാ നേതൃത്വം നന്നായിട്ട് കഴിയുമെന്ന വിശ്വാസമുണ്ട്. കഴിഞ്ഞില്ലെങ്കിൽ അവര് പുറത്തു പോകും. വിമത വൈദികർ പുറത്തു പോകുന്ന പോലെ അവരും പുറത്തു പോകുമെന്നല്ലാതെ സഭ പിന്നോട്ട് വെക്കുന്ന പരിപാടിയില്ല, ഉണ്ടാകില്ല. അതുകൊണ്ട് അൽമായ വിശ്വാസികൾ നിങ്ങൾക്ക് ഉറച്ച് വിശ്വസിക്കാം. ഒരല്പം കാലതാമസം വരുന്നുണ്ട്, നമുക്ക് അങ്ങേയറ്റം ഹൃദയവേദനയുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി വളരെ ആഴത്തിലുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ അനുഭവിക്കുന്ന വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മുടെ സഭാ നേതൃത്വത്തിന്റെയും ഞാൻ ഉൾപ്പെടെയുള്ള വൈദികരുടെയും വിശുദ്ധീകരണത്തിനായി നിങ്ങൾ സന്തോഷപൂർവ്വം കാഴ്ചവെക്കണമെന്നും ഇങ്ങനെയുള്ള ഈ സമവായ ചർച്ചകളുടെ കെണിയിലൊന്നും വീഴാതെ, സ്വതന്ത്ര സഭ എന്നുള്ള കെണിയിൽ വീഴാതെ, ഏത് മെത്രാനോ മാർപ്പാ അധികാരി വന്ന് പറഞ്ഞാലും സഭ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്ന, മാർപ്പാപ്പ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങളിൽ ഉറച്ചു നിന്ന് സഭയോട് ചേർന്ന് നിന്ന് സഭ എന്ന് പറഞ്ഞ നമ്മളും കൂടിയാണ്. മെത്രാനും ഈ വിമത വൈദികരും അവരൊന്നല്ല നമ്മുടെ സഭ. സഭ നമ്മളെല്ലാവരും ചേർന്നതാണ്. അതുകൊണ്ട് സഭയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്. സഭാ നേതൃത്വത്തിലുള്ളവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. അതവർ ചെയ്യുമെന്ന് വിചാരിക്കുക. ചെയ്യുന്നതിൽ അമാന്തം വന്നതൊക്കെ സ്നേഹത്തോടും കരുതലോടും അലിവോടും കൂടി ചെയ്യണമെന്നുള്ള വിചാരത്തൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തൻ്റെ അടുത്തൻ്റെ കുറവായിരിക്കാം. ഇതൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ കൂടിയാണല്ലോ. ഇപ്പൊ നമ്മുടെ അപ്പനൊരു കുറവുണ്ടെങ്കിൽ നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. അതുപോലെ തന്നെ കരുതിയാൽ മതി. നമുക്കത് ഒറ്റക്കെട്ടായി നിന്ന് ഇത് വിജയിപ്പിച്ചെടുക്കണം. അതിനുവേണ്ട ഇഷ്ടം പോലെ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ മെത്രന്മാർ ആലോചിക്കുന്നുണ്ട്. വളരെ ശക്തമായ തീരുമാനം ഉണ്ടാകും. അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അങ്ങനെ എല്ലാ രൂപതയിലും ഒരേപോലെ കുർബാന ചൊല്ലുന്ന ഏകീകൃത കുർബാന, അപ്പോഴാണ് ഏകീകൃത കുർബാന ഉണ്ടാകുക ആകുക. അതുപോലെ ഉണ്ടാകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നമുക്ക് നിലനിൽക്കാം.